കുറച്ച് ദിവസം മുമ്പ് muslimleague ഇന്റെ ഒരു പൊതുയോഗം ഇവിടെ ഉണ്ടായിരുന്നു. ആ പൊതുയോഗത്തിന്റെ കാരണം CPM Tirurangadi area committee Darul ഹുദയിലേക്ക് നടത്തിയ ഒരു രാഷ്ട്രീയ സമരമാണ്. ആ രാഷ്ട്രീയ സമരവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഈ CPM ഉയർത്തിയുള്ള മുദ്രാവാക്യം ഒന്ന്, പ്രദേശത്തെ മലിനജലത്തിന് കാരണമാവുന്ന ദാറുൽ ഹുദയിലെ സീവേജ് സംവിധാനമില്ലാത്തതിനെ സംബന്ധിച്ച് അത് പരിഹരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ മുദ്രാവാക്യം. രണ്ടാമത്തെ മുദ്രാവാക്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രദേശത്ത് കിണറുകളിലൊക്കെ വേനൽക്കാലത്ത് യഥേഷ്ടം വെള്ളം ലഭിക്കുന്നതിന് ആവശ്യമായ ഒരു സംഭരണിയായിക്കൊണ്ട് ജലസംഭരണിയായി മാറുന്ന നമ്മുടെ മാനിപ്പാടം തൂർക്കരുത് എന്നുള്ളതാണ് രണ്ടാമത്തെ നമ്മുടെ മുദ്രാവാക്യം. ഈ രണ്ട് മുദ്രാവാക്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് CPM Tirurangadi area committee അങ്ങോട്ട് മാർച്ച് നടത്തിയത്. ഈ മാർച്ച് പെട്ടെന്നുണ്ടായതല്ല. ഈ മാർച്ച് നിരവധി തവണ CPM-ന്റെ കരിപറമ്പ് ബ്രാഞ്ച്, ചെമ്മാട് കിസാൻ കേന്ദ്രത്തിലെ ബ്രാഞ്ച്, ചെമ്മാട് ബ്രാഞ്ച്, ഈ ബ്രാഞ്ചുകളിലൊക്കെ ചൂടുപിടിച്ച ചർച്ചകൾക്ക് അവസാനം തിരൂരങ്ങാടി CPM-ന്റെ ലോക്കൽ സമ്മേളനം നടക്കുമ്പോ ആ ലോക്കൽ സമ്മേളനത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് തിരൂരങ്ങാടി ഏരിയ സമ്മേളനം ചെമ്മാട് വെച്ച് നടന്നപ്പോ ആ സമ്മേളനത്തിലും ഉയർന്നു വന്നിട്ടുണ്ട് ഈ പ്രശ്നം. അപ്പൊ ഇവിടൊക്കെ CPM എടുത്ത സമീപനം എന്താ? CPM എടുത്ത സമീപനം, CPM ആദ്യം അവിടുത്തെ ഇരകളോട് ഒന്ന് പരാതി കൊടുക്കാൻ പറഞ്ഞു. ആദ്യം എപ്പോഴാണത്? 2021-ല് പരാതി കൊടുത്തിട്ടുണ്ട്, 2024-ല് കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥര് അവിടെ സീവേജ് സിസ്റ്റം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പരിഹരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൊല്ലം മുമ്പ് അവർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇനിയും വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ വിവരാവകാശ നിയമപ്രകാരം മുനിസിപ്പാലിറ്റിയിൽ ചില കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇനിയും ഇവിടെ ഒരു പൊതുയോഗം ഉണ്ടാവും. ഞങ്ങൾ ഈ പൊതുയോഗത്തിൽ സഖാവ് KT ജലീലിനായിരുന്നു ഞങ്ങൾ ആദ്യമായി കൊണ്ട് സമീപിച്ചത്. സഖാവ് KT Jaleel 13-ാം തീയതി ഗൾഫിലേക്ക് അവിടുത്തെ ഒരു സംഘടനയുടെ പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ പോയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇവിടെ വരാൻ സാധിച്ചിട്ടില്ല. എന്തായാലും 24-നോ 25-നോ അദ്ദേഹം തിരിച്ചെത്തും, അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഡേറ്റ് തരാ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു തരത്തിലേക്ക് നമ്മളൊരു പൊതുയോഗം കൊണ്ടുവരും. അപ്പോ ഇവിടെ ഞങ്ങൾ ഉയർത്തുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ട് muslim league പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്കൊരു പരാതി കൊടുത്തൂടെയിരുന്നോ എന്നുള്ളതാണ് ഒരു പ്രശ്നം. അപ്പോ ആ പരാതിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അതിന്റെ രേഖ ഇന്ന് ഞാൻ ഫേസ്ബുക്കിലിട്ടു. ആ ഫേസ്ബുക്കിലിട്ടത് ചുള്ളിപ്പാറയിലുള്ള പഴയ ഒരു നക്സലൈറ്റ് പ്രസ്ഥാനത്തിന്റെ ഒരാളുണ്ട്, മുസ്ലിം ലീഗിനെ വല്ലാതെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി തുടർച്ചയായിക്കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് റൈറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ അതിന്റെ ഒരു റൈറ്റപ്പില് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്ക് ആദ്യം പരാതി കൊടുത്തൂടെ എന്നായിരുന്നു. ഞാൻ ഇത്ര ദിവസം അതിനൊന്നും പ്രതികരിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് എനിക്ക് തോന്നി അതൊന്ന് ഈ പൊതുയോഗത്തിന്റെ സാഹചര്യത്തിൽ ഒന്ന് ഇടണം എന്നുള്ളത്. അങ്ങനെ ഞാൻ അവിടുത്തെ ഒരു തദ്ദേശീയനായിട്ടുള്ള ഒരാള് 2024 കൊടുത്ത പരാതി, 6-ാം ഡിവിഷനിലെ UDFന്റെ കൗൺസിലർ ജയശ്രീ കൊടുത്ത പരാതി, 5-ാം ഡിവിഷനിലെ ഈ CM Ali എന്ന് പറയുന്ന CPIM party member കൊടുത്ത പരാതി, ഈ പരാതിയുടെ കോപ്പി അടക്കം ഞാൻ എന്ത് ചെയ്തു, ഫേസ്ബുക്കിലിട്ടു. അപ്പൊ സ്വാഭാവികമായിക്കൊണ്ട് അദ്ദേഹം എന്ത് വേണം, അദ്ദേഹത്തിന്റെ ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാൻ ഇട്ടത്. അദ്ദേഹത്തിന്റെ ഞാൻ എന്നിട്ട് അടിയിൽ ഒരു ചോദ്യം ഞട്ടു, ഇനിയെങ്കിലും ഈ വെളുപ്പിക്കൽ പരിപാടി ഒന്ന് നിർത്തിയിട്ട് നിങ്ങളിട്ട പോസ്റ്റ് പിൻവലിച്ചൂടെ എന്ന് ചോദിച്ചു. കാരണം എന്താ, അദ്ദേഹം ചോദിച്ചതിനൊക്കെ ഞാൻ തെളിവ് കൊടുത്തു. ഞാൻ ഈ പറഞ്ഞതിനൊക്കെ മറുപടി രേഖാമൂലം കൊടുത്തു. ഫേസ്ബുക്കിലിട്ടുണ്ട്, എന്റെ വാളിൽ പോയാൽ നിങ്ങൾക്ക് പരിശോധിക്കാൻ കഴിയും. പക്ഷെ അദ്ദേഹം എന്താ ചെയ്തത്? അപ്പൊ പിന്നെ ഉടനെ തന്നെ മുമ്പ് എണ്ണ കുറുക്കാൻ പറഞ്ഞ പണിക്കാരനോട് അവസാനം അവൻ വർത്താനം പറഞ്ഞ് പറഞ്ഞ് എണ്ണ കുറുക്കി കുറുക്കി കട്ടിയായപ്പോ കുഴമ്പായി. കുഴമ്പായപ്പോ അവനെ പിന്നെ തമ്പുരാന്റെ അടുത്ത് ചീത്ത കേൾക്കുന്ന് പറഞ്ഞപ്പോ തമ്പുരാന്റെ മുമ്പ് പോയിക്കാണ്ട് പറഞ്ഞ് തമ്പുരാന് ഇനി കുഴമ്പാണ് നല്ലത് എന്ന് പറഞ്ഞ്. എന്ന പോലെയാണ് ഇപ്പൊ കിടന്ന് വിരകുകയാണ് അയാൾ. എന്ന പോലെയാണ് ഇവിടെ muslim league. muslim league എന്താ കരുതിയത്? അപ്പോ മുസ്ലിം ലീഗിന്റെ ഒരു ധാരണ ഉണ്ടാവും, എന്ത്? muslim league അങ്ങനെ പഴയതുപോലെ തെരുവമ്പറമ്പത്ത് നബീസാന്റെ ബലാത്സംഗ കഥ സൃഷ്ടിക്കപ്പെട്ടതുപോലെ ഇന്ന് സംസ്ഥാനമാകെ ദാറുൽഹുദയുടെ പ്രശ്നം പറഞ്ഞ് കത്തിക്കാം എന്ന് ഒരു പക്ഷേ muslim league ധരിച്ചിട്ടുണ്ടോ? പിന്നെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ബഹാവുദ്ദീനെ ഈ സമരം ഇതിനാണെങ്കിൽ ബഹാവുദ്ദീനെ, ഡോക്ടർ ബഹാവുദ്ദീനെ എന്തിനാ ഞങ്ങൾ പറഞ്ഞതാ? ഡോക്ടർ ബഹാവുദ്ദീൻ പണ്ഡിതനാണെങ്കിൽ അവിടെ നോട്ടെ, ഞങ്ങൾക്ക് യാതൊരു തർക്കൂല, ഞങ്ങൾ ആ മേഖലയിൽ കൈവെക്കുകയില്ല. പക്ഷേ ഡോക്ടർ ബഹാവുദ്ദീൻ എന്താ ചെയ്തത്? ഡോക്ടർ ബഹാവുദ്ദീൻ 2024 തെരഞ്ഞെടുപ്പിൽ ഏത് പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പില് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. ആ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ആ സ്റ്റേറ്റ്മെന്റ് ഇതാണ്: അധികാരത്തിലെത്തിയാൽ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. വിമർശനവുമായി ബഹാവുദ്ദീൻ നദ്വി. ഏതിലാ? Media one. Media one ആരതാ? ജമാഅത്ത് ഇസ്ലാമിന്റെ. അതിന്റെ അടിയിൽ മുസ്ലിം വിരുദ്ധ സമീപനം സ്വീകരിച്ച ആളാണ് MV Govindan. ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല, നിങ്ങൾക്ക് പറയാനെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. നേരത്തെ സഖാവ് ജംഷീദ് അലി പറഞ്ഞല്ലോ, നിങ്ങൾക്കത് പറയാനുള്ള അവകാശമുണ്ട്. ആർട്ടിക്കിൾ 19 പ്രകാരം 19-ല് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷനുള്ള ഫ്രീഡം ഉണ്ട്. Freedom of speech and expression ആണ് ഏതില്? ഭരണഘടനയിൽ. ആ പ്രകാരം നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഒരു കാര്യം പറഞ്ഞുതരാ, നിങ്ങൾ ചില്ലുമേടയിലിരുന്ന് കല്ലെറിയുന്ന ഒരാളായിക്കൊണ്ട് മാറിയാൽ ആ ചില്ലുമേട തകർക്കാൻ, ആ ചില്ലുമേടയിലേക്ക് തിരിച്ച് കല്ലെറിയാനുള്ള അവകാശം ഞങ്ങൾക്കുമുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, അത്രേ ഉള്ളൂ. നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞാൽ ഞങ്ങളും രാഷ്ട്രീയം പറയും. നിങ്ങളൊന്നും പറയില്ല, വെറും പണ്ഡിതനാണെന്ന് വെക്കുക. ഞങ്ങൾ ആ മേഖലയെ പോയില്ല, കാരണം അത് ഞങ്ങളെ വിഷയമല്ല, ഞങ്ങളെ വിഷയമല്ല അത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സാന്ദർഭികമായിക്കൊണ്ട് എന്താണ് ബഹാവുദ്ദീനെ സംബന്ധിച്ച് പറഞ്ഞ. പിന്നെ വേറൊന്നുണ്ട്, അയാൾ പിന്നെ അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് എന്താ അദ്ദേഹം പറഞ്ഞത്? കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിലെത്തിയാൽ എന്തും ചെയ്യുന്ന, എന്തും ചെയ്യാൻ മടിക്കാത്തവരാ. അതിൽ ഏത് കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞു, ഹലാലായ കമ്മ്യൂണിസ്റ്റുകാരും ഹറാമായ കമ്മ്യൂണിസ്റ്റുകാരുണ്ടോ എന്നുള്ളതൊന്ന് ഞങ്ങൾക്കൊന്ന് വേർതിരിച്ചു തരണം. കാരണം എന്താ അറിയാ, ഇവിടെ ഒരു ഹലാലായ കമ്മ്യൂണിസ്റ്റുകാരന്റെ ഇടക്കിടക്ക് സ്റ്റേറ്റ്മെന്റ് വരുന്നുണ്ട്. ഏതാണ് ആ കമ്മ്യൂണിസ്റ്റുകാരൻ? CMP, communist Marxist party എന്ന് പറയുന്ന പാർട്ടി. അത് ആരെ കൂടെ? muslimleague ഇന്റെ കൂടെ. അത് ഹലാലായ കമ്മ്യൂണിസ്റ്റാണ്. ഞങ്ങൾ ഹറാമായ അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് ഉണ്ടാ? അങ്ങനെ നിങ്ങളത് പറയണം. ഇവിടെ രണ്ടു തരം കമ്മ്യൂണിസ്റ്റ് ഉണ്ട്. ഒന്ന് ഹലാലായ കമ്മ്യൂണിസ്റ്റാണ്, ഒന്ന് ഹറാമായ കമ്മ്യൂണിസ്റ്റാണ്. അത് നിങ്ങൾ പറഞ്ഞു തരണം. എന്നാ നമുക്ക് അങ്ങനെ ഒന്നാ മതിയല്ലോ. എല്ലാവർക്കും കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ശാസ്ത്രം ഉള്ളത്. ലക്ഷ്യം ഒന്നാണെങ്കിലും വഴികൾ വ്യത്യസ്തമായിരിക്കുന്നുള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങളെ കൂടെ നിൽക്കുന്നതൊക്കെ ഹലാല് അല്ല. അപ്പൊ ഇത് പറഞ്ഞതിനാണ് ഇവിടെ കോലാഹലം. ഞാൻ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ മറുപടി പറയും, ഇനിയും പറയും. അതിന് നിങ്ങളിനി എന്റെ കാല് വെട്ടുന്നൊക്കെ പറഞ്ഞു. കാല് വെട്ടലൊക്കെ ഞാൻ മുമ്പ് ഒരുപാട് കാലം മുമ്പ് കേൾക്കാൻ തുടങ്ങിയതാ. ഈ വെട്ടുന്ന് പറഞ്ഞ ആളുണ്ടല്ല, ഈ വെട്ടുന്ന പറഞ്ഞ ആളും ഞാനൊക്കെ ഒരുമിച്ച് PS college പഠിച്ചതാ.
ആ PSMO കോളേജിന്റെ ചരിത്രം എന്താ? ആ PSMO college ഒരു കാലത്ത് ഞാൻ അവിടെ കോളേജിലേക്ക് കടന്നു വരുമ്പോ ഞങ്ങൾ SFIക്കാരാകെ 7 ആളാ പ്രവർത്തനത്തിനുണ്ടാവുക. പേടിച്ചിട്ട്, ആരെ പേടിച്ചിട്ട്? ഈ കാല് കൊട്ടുന്നവനെ. അങ്ങനെയാണ് ഞാൻ വരുന്നത്. ഞാൻ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് MSFകാർക്ക് മനസ്സിലായത് ഇയാൾ നല്ല SFIക്കാരനാണെന്നുള്ളത്. ഉടനെ തന്നെ ഞാൻ അയാളെ പേര് പറഞ്ഞില്ല. കാരണം അയാളെ ചെമ്മാട്ട് ഞാൻ എപ്പോ പ്രസംഗിച്ചാലും അയാളെ പേര് ഞാൻ പറഞ്ഞു എന്നുള്ള വിവരം അയാൾക്ക് കിട്ടും. അയാൾ എന്നോട് പറയും, ഇബ്രാഹിം കുട്ടിയെ ദയവേത് ഇനിയെങ്കിലും ഇന്നൊന്ന് വെറുതെ വിട്, ഇനി എന്റെ പേര് പറയരുത് അറിയാം. അതുകൊണ്ട് ഞാൻ അയാളെ പേര് പറഞ്ഞില്ല. ഒരു MSFകാരനാണ്. ഞാൻ വിചാരിച്ച അയാൾ BComന് പഠിക്കുകയെന്ന് വിചാരിച്ചു. അയാൾ BCom കഴിഞ്ഞ് അവിടെ TTCക്ക് പഠിക്കുകയാണ്. അന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ കോളേജ് ചേർന്ന ഉടനെ അയാൾ എൻ്റെ വന്നാണ് ആദ്യം വന്ന് കണ്ട് എൻ്റെ പേരൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ പേര് ഇബ്രാഹിം കുട്ടിയാണ്. പിന്നെ അങ്ങനെ ചോദിച്ചു, നാട് ചോദിച്ചാൽ പതിനാറുകര. അപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ട് വരികയാണ്. എന്നിട്ട് പിന്നെ എന്റെ കയ്യൊന്ന് മുറുക്കി പിടിച്ചിട്ട് പറയാണ്, MSFനെതിരെ മുദ്രാവാക്യം വിളിച്ചാൽ, MSFനെതിരെ നാവനക്കിയാൽ കയ്യും കാലും വെട്ടിടുന്ന് അന്ന് പറഞ്ഞതാ. എന്ന് അറിയങ്ങള്? ഞാൻ പിന്നെ ഡിഗ്രിക്ക് പഠിക്കുമ്പോ PSM college പഠിക്കുമ്പോ അന്ന് പറഞ്ഞിക്കണ്. എന്നിട്ട് അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്റെ പഠനം നിർത്തണ്ടേ? ഞാൻ നിർത്തിയിട്ടില്ല. ഞാൻ SFIയിലെ പ്രവർത്തനം അവിടെ തുടർന്നു. ഇടക്കിടക്ക് ഇവർ അടി ഉണ്ടാക്കും. ഞാൻ പിന്നെ അവിടെ തുടർന്നു. തിരിച്ചും കൊടുക്കും. തിരിച്ചു കൊടുത്തിട്ട് അന്ന് ആരാ ഭരണത്തില് UDF ആ, UDF ആണ്. പോലീസ് വണ്ടി കിടക്കൽ എവിടെ അറിയങ്ങള്? CH പ്രസ്സിലാണ്. ഞങ്ങൾ എന്നും കോളേജിൽ പോകുമ്പോ ഈ വണ്ടി ഇപ്പൊ ഈ പോലീസ് വണ്ടി ഇവിടെ നിർത്തുണ്ടല്ല, അതിന് പകരം അന്നത്തെ CI ഏമാനുണ്ട്, അയാൾ KK Muhammad ആണ് അയാളെ പേര്. അയാൾ വണ്ടി കൊണ്ട് നിർത്തൽ CH പ്രസ്സിലാണ്. അമ്മാതിരി ബന്ധാണ് ഇവർക്ക് പോലീസും ഇവരും വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ പ്രവർത്തനം നടത്തി. പിറ്റത്തെ കൊല്ലം അന്ന് ഞാൻ ഈ ചങ്ങായിക്കെതിരെ മത്സരിച്ചു. ഇപ്പൊ ഇവിടെ പറഞ്ഞ ഈ സാധനം ഉണ്ടല്ലോ, അവൻക്കെതിരെ മത്സരിച്ചു. ചെന്ന് 7 ദിവസം കഴിഞ്ഞപ്പോ എന്നെ ഞങ്ങൾ അടിച്ചു. അടിച്ചപ്പോ ഞങ്ങളെ ചെയർമാൻ സ്ഥാനാർത്ഥി ഹിയാസിന്ത്, ഞങ്ങളെ മലപ്പുറം പിന്നെ ഏരിയ സെക്രട്ടറിയുള്ള സഖാവ് അബ്ദുള്ള മാസ്റ്ററുടെ മകനായിരുന്നു ഹിയാസിന്ത്. ആ ഹിയാസിന്തിന്റെ പല്ല് പോയി അടി കിട്ടിയിട്ട് അയാളെ മെഡിക്കൽ കോളേജിലേക്ക് അഡ്മിറ്റ് ചെയ്തു. അപ്പൊ SFIക്ക് ചെയർമാൻ സ്ഥാനാർത്ഥി ഇല്ല. അപ്പൊ ഞാൻ വന്നിട്ട് ആകെ 7 ദിവസമായിട്ടുള്ളൂ. അപ്പൊ തന്നെ SFI committee കൂടി എന്നോട് ചെയർമാനായി മത്സരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ചെയർമാനായി മത്സരിച്ചു. KSUവിന്റെ ഇപ്പൊ ഇവിടെ APP ആയിരുന്ന നൗഷാദ്, അയാൾ KSUവിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. പിന്നെ ഇയാള് പിന്നെ MSFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. ആ മൂന്നിലേക്ക് മത്സരിച്ച് 7 ദിവസം ഞാൻ വന്നിട്ടുള്ളൂ. അങ്ങനെ മത്സരം നടന്ന്. അപ്പൊ KSUക്കാരും MSFും നല്ല സ്വരത്തിലല്ല അന്ന്. MSF ഒറ്റയ്ക്ക് ഭൂരിപക്ഷാണ്.
അപ്പൊ MSF എന്ത് ചെയ്തു? MSF KSUവിനെ അടിക്കും. അതുകൊണ്ട് KSUവിന് MSF വിരോധമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു KSUകാരനോട് പിൻവലിക്കാൻ. അദ്ദേഹം പറഞ്ഞു, നീ ഇന്നലെ വന്നിട്ടല്ലുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ പിൻവലിച്ചിട്ട് ഞങ്ങൾക്ക് പിന്തുണരുന്നു. അങ്ങനെ വോട്ടെടുപ്പ് നടന്നു. വോട്ടെടുത്ത് നടന്നപ്പോ 700 ചില്ലറ വോട്ട് എനിക്ക്, 900 ചില്ലറ വോട്ട് ഇയാൾക്ക്, 200 ചില്ലറ വോട്ട് KSUവിന്. അയാൾ ജയിച്ചു. രണ്ടാമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് നടന്നു. എന്റെ കാല് വെട്ടും നടന്നു. എന്റെ കാലിപ്പോഴൊരു കുഴപ്പമില്ല, ഒരു വട്ടലും നടത്താൻ കഴിഞ്ഞിട്ടില്ല. പിറ്റത്തെ കൊല്ലം മത്സരിച്ചു. അന്ന് പിന്നെ INL ഉണ്ടായിട്ടുണ്ട്. അന്ന് മത്സരിച്ചു. ഞാൻ UUC ആയിക്കൊണ്ട് ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ട് PSMO കോളേജിൽ MSFന് UUC ഇല്ലാത്ത കൊല്ലമാണ് ഞാൻ UUC ആയത്. അന്ന് ഒരു UUC ആയിട്ട് ഞാനും ജയിച്ചു, KSUവിന്റെ അബ്ദുറഹിമാനും ജയിച്ചു. MSFന് UUC ഇല്ല, ചരിത്രത്തിൽ ആദ്യമാണ്. രണ്ട് UUC-മാരിൽ ഒരു UUC SFI, ഒരു UUC KSU. അപ്പൊ അന്ന് തുടങ്ങിയിട്ടുണ്ട് ഇന്ന ഈ രൂപത്തിലേക്ക് അങ്ങോട്ട് മൂക്കിൽ വലിച്ചു കയറ്റുന്ന തുടങ്ങിയിട്ട്. എന്നിട്ട് നമ്മക്ക് എന്ത് ചെയ്തിട്ടില്ല, ഒന്നും വായിച്ചിട്ടില്ല. ഞങ്ങളെ പിന്നെ ഇടക്കിടക്ക് അവിടെ തല്ലും. തല്ലുമ്പോ ഞങ്ങളെന്ത് ചെയ്യും? അവിടെ തിരിച്ചു തല്ലാനുള്ള ശേഷി SFIക്ക് ഇല്ല. എന്ത് ചെയ്യും? ഓരുള്ളോടത്ത് പോയി ഞങ്ങൾ തല്ലും. അങ്ങനെ ഒരു തല്ല് ഉള്ള സമയത്ത് സുനിൽ ജേക്കബാണ് SI. Sunil ജേക്കബിനോട് ഞാൻ ഈ വിഷയം പറഞ്ഞു. വിഷയം പറഞ്ഞപ്പോ സുനിൽ ജേക്കബിനോട് ഞാൻ പറഞ്ഞു, ഞങ്ങളെ തൊട്ടാ തിരിച്ചു തല്ലും, ഒരു തർക്കവും വേണ്ട. ആ തിരിച്ചു തല്ലുമ്പോ SI എന്നോട് പറഞ്ഞു, ഇബ്രാഹിം കുട്ടിയെ തല്ലിക്കോ, പക്ഷെ എന്റെ സ്റ്റേഷൻ പരിധിയിട്ട് തല്ലരുതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, തല്ലിന് തല്ല് എവിടെയാണെന്ന് പറയാൻ പറ്റില്ല, തല്ലിന് മുട്ടിയാൽ എവിടുന്നും തല്ലും പറഞ്ഞു. ഞങ്ങൾ എന്ത് ചെയ്ത് കണ്ണാടിത്തടത്ത് പോയിട്ട് NSS camp പോയി അടിച്ചു. എന്തിനു പകരം അന്നത്തെ നമ്മളെ യൂണിറ്റ് സെക്രട്ടറി SFIയുടെ യൂണിറ്റ് പ്രസിഡന്റ് ആയിട്ടുള്ള സെക്രട്ടറിയെ അന്ന് ചുമരുമ്പ വെച്ച് തല വെച്ചിടിച്ചതിന് പകരം എന്നെ രാത്രി രാത്രി പൊക്കി എന്നെ ലോക്കപ്പിലിട്ട്. അന്ന് UDF ഭരിക്കുന്നത്. അന്ന് തുടങ്ങിയില്ല ഞങ്ങള്. ഞാൻ നിർത്തിയോ? ഇപ്പൊ എന്നിട്ട് പറയും, ഞാൻ മറ്റു വിശദാംശങ്ങളൊന്നും പോകുന്നില്ല. ഇപ്പൊ അത് വീണ്ടും പറയാണ്. അപ്പൊ വീണ്ടും പറയും, ഞാൻ വ്യക്തിപരമായിട്ടൊന്നും ആക്ഷേപിക്കുന്നില്ല. കാരണം എന്നോട് ഈ പരിപാടി കഴിഞ്ഞ് ഇവിടെ ഞാൻ ചമ്മാട്ടക്കൂടെ പോകുമ്പോ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞ്, വളരെ മോശപ്പെട്ട വ്യക്തിപരമായി കൊണ്ട് പറഞ്ഞ ഒരു രാഷ്ട്രീയ യോഗമാണ് അത്, അതുകൊണ്ട് അയാൾക്കൊന്നും മറുപടി പറയാൻ നിൽക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞ ഒറ്റ വർത്താനമുള്ളൂ, സെപ്റ്റിക് ടാങ്ക് എന്ന് സുഗന്ധം പ്രതീക്ഷിക്കുന്നവൻക്കാണ് ഏറ്റവും വലിയ അബദ്ധം. സെപ്റ്റിക് ടാങ്കാണത്. അതുകൊണ്ട് നമ്മൾ സെപ്റ്റിക് ടാങ്ക് ആവാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ കാല് എനിക്കിപ്പോ 54 വയസ്സായിക്കണം, ഇനിയൊക്കെ അങ്ങനെ വേണമെങ്കിൽ ജീവിച്ചാൽ മതി. പക്ഷെ എന്റെ ഈ ഭീഷണിയൊന്നും കേട്ടിട്ട് ഈ ചുവന്ന കൊടി ഞാൻ നോക്കട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഭീഷണിയായിട്ട് ഞാൻ വീട്ടിൽ പോയിക്കണ്ടേ, ഞാൻ വീട്ടിൽ പോയിട്ടില്ലല്ലോ. ഞാൻ ഇവിടെ ബൈക്ക് എടുത്തിട്ടല്ല നടക്കണത്. ഞാൻ ഇപ്പൊ ഇന്നും കണ്ടല്ലോ, ഇന്ന് ഞങ്ങളെ പാർട്ടി ഓഫീസ് തൊട്ടടുത്താണല്ലോ ഞങ്ങളെ പരിപാടി. ഞാൻ അവിടെ പുറത്ത് നിൽക്കണില്ലേ, എന്നാ വെട്ടണ്ടേ?
അപ്പൊ ആ ഒരു ഉമ്മാക്കിയൊന്നും കമ്മ്യൂണിസ്റ്റുകാരോട് കാണിക്കണ്ട. അങ്ങനെ ഇതിനേക്കാൾ വലിയ വെള്ളിയാഴ്ച കഴിഞ്ഞു പോയതാണ് എന്ന് ഈ അവസരത്തിൽ മനസ്സിലാക്കിയാൽ മാത്രം മതി എന്നുള്ളത് പിന്നെ ഞാൻ അഭ്യർത്ഥിക്കാനുള്ളൂ. മറ്റൊന്ന്, നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞു. എന്റെ ജില്ല എനിക്ക് തോന്നുന്നു ബഹുമാനപ്പെട്ട AP Abubakar Musliyar കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ എന്റെ ജീവിതത്തിൽ എനിക്ക് AP Abubakar മുസ്ലിയാരുടെ പ്രസ്ഥാനത്തിനോട് അങ്ങനെ പ്രത്യേക മമതയൊന്നുമില്ല. ഞങ്ങൾ വലിയ സൗഹൃദത്തിലാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ എനിക്ക് എന്റെ മനസ്സ് തട്ടിയിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായത് അന്നാണ്. എന്താണെന്ന് നിങ്ങൾ, എനിക്ക് നിമിഷപ്രിയ വ്യക്തിപരമായിട്ട് ബന്ധമില്ല, പക്ഷെ എനിക്ക് നിമിഷപ്രിയയുടെ കുട്ടികൾ എന്റെ മനസ്സിലിങ്ങനെ വന്നു. ആ സമയത്താണ് തൂക്കിലേറ്റുന്നതിനെ സംബന്ധിച്ച് ഏതൊരു മലയാളിക്കും തോന്നുന്ന ഒരു തോന്നൽ എനിക്കുണ്ടായി, വികാരമുണ്ടായി. ആ സമയത്താണ് നമ്മുടെ AP Abubakar മുസ്ലിയാരുടെ ഒരു ശ്രമഫലമായിക്കൊണ്ട് നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിച്ചു എന്ന വാർത്ത കേട്ടത്. ഉടൻ തന്നെ ഞാൻ ഫേസ്ബുക്കിൽ എഴുതി, മാനവികതയുടെ ഉന്നതിയെ സംബന്ധിച്ച് പിന്നെ അബൂബക്കർ മുസ്ലിയാരെ സംബന്ധിച്ച് ഞാൻ എഴുതി ഫേസ്ബുക്കിലിട്ടു. അപ്പോ പിറ്റേ ദിവസം എനിക്ക് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സഖാവ് വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ദാറുൽ ഹുദയിൽ നിന്ന് ഒരു ഉദവി ഈ തലാൽ എന്ന് പറയുന്ന ആളുടെ ജ്യേഷ്ഠന്റെ ഫേസ്ബുക്കിൽ പോയിട്ട് ഈ പറഞ്ഞ അറബി അറിയ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അയാളുടെ ഫേസ്ബുക്കിൽ എഴുതുകയാണ്, സഹോദരന്റെ രക്തം വിറ്റ് നീ പണം സമ്പാദിക്കുന്നുവോ എന്ന് ചോദിച്ചു. അപ്പൊ എങ്ങനെ ഉണ്ടാവും ഒരു സഹോദരൻ? എങ്ങനെ ഉണ്ടാവും? എന്തിനാണ് ഇതിന്റെയൊക്കെ ആവശ്യം? വല്ല ആവശ്യമുണ്ടാ? ആരും ആഗ്രഹിച്ചു പോവില്ലേ? ഒരു നിമിഷപ്രിയ എനിക്കും നിങ്ങൾക്കൊന്നും ആരുമല്ലായിരിക്കാം. പക്ഷെ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ചെയ്തു പോയി. പക്ഷെ ഇസ്ലാം മതത്തിൽ എന്തുണ്ട്? ബ്ലഡ് മണി എന്ന് പറയുന്ന ഒരു ഏർപ്പാടുണ്ട്. ദയാധനം കൊടുത്തു കഴിഞ്ഞാൽ മോചിപ്പിക്കാം എന്നുള്ളത്. അത് പ്രകാരം അവർ ശ്രമം നടത്തുകയാണ്. അതിന്റെ ഇടയിലാണ് എന്തേ നിങ്ങളെ ആ രൂപത്തിലേക്ക് അതിന് പ്രചോദനമേകിയ വികാരം എന്താണെന്ന് മനസ്സിലാകണില്ല. അവിടെയാണ് ഒരു ഗവൺമെന്റ് പോലും നിസ്സഹായ നിൽക്കുന്ന സമയത്താണ് AP Abubakar മുസ്ലിയാരെ ചെയ്തു എന്നുള്ള ഒരൊറ്റ എന്താണ് നമ്മൾ പറയാ, ഒരൊറ്റ പിന്നെ ഒരു ചിത്താന്തം എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അതൊക്കെ പരാമർശിച്ചു പോയി. അത് വലിയൊരു സംഭവമാകിട്ടു അല്ലേ? പക്ഷേ ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ഇനിയും ജനങ്ങളെ പ്രശ്നവുമായി ബന്ധപ്പെട്ടു പോകും. പിന്നെ അതിലൊരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം? പ്രദേശവാസികളുണ്ടോ എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, കമ്മ്യൂണിസ്റ്റുകാർ തന്നെ അട്ടികൾ പേടിച്ച് കയറും. പക്ഷെ ഞങ്ങളവിടെ പോയി വീടുകളിലൊക്കെ പോയി സ്ക്വാഡ് വർക്ക് നടത്തി, ഞങ്ങളങ്ങനെ സമരം നടത്തുന്നു പറഞ്ഞു. അപ്പൊ അവരൊക്കെ ഭയങ്കര സന്തോഷത്തില്. അപ്പോ പിന്നെ അവര് ഇങ്ങോട്ട് പ്രകടനത്തിന് വരുമോ? ഞങ്ങള് പറഞ്ഞു വരാൻ പറ്റുന്നവര് വരിക.
അല്ലാത്തവർ വരണ്ട, CPM ആണ് നടത്തുന്നത്. അതൊക്കെ പറഞ്ഞു. ഞങ്ങൾ വേറെ രൂപത്തിലേക്ക് കൊണ്ടില്ല. കാരണം എന്താ, ഞങ്ങൾ ഇതൊക്കെ നല്ലപോലെ ചർച്ച നടത്തിയിട്ടുണ്ട്. എന്ത് muslim league ഇത് ഏറ്റെടുക്കും. കാരണം muslim league എവിടെ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ടോ അവിടെ മുഴുവൻ എന്തുണ്ടായും, മതത്തെ അവർ ഉപയോഗപ്പെടുത്തും. അതിന് ഞാൻ മറ്റേ വിശദാംശങ്ങളിലേക്കൊക്കെ സഖാവ് പോയി എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ നിങ്ങൾ കണ്ടുപോവണം, എന്റെ കയ്യിലുള്ളതൊക്കെ ആ മലിനജലവും മണ്ണിടുമായി ബന്ധപ്പെട്ടുള്ള പിന്നെ പരാതികളുടെ കോപ്പിയാണ്. ഇത് ഒരുപാട് ആളുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് വേറൊരു കോപ്പിയാണ്. ഇതൊക്കെ അവിടെ കൊടുത്തതാണ്. എന്നിട്ടും പരിഹാരമാവാത്ത കൊണ്ട് മാത്രമാണ് CPM അങ്ങോട്ട് പോയത് എന്നുള്ളത് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമുക്ക് എന്ത് ചെയ്യാം, ഇനിയും ഈ ഇതിലേക്ക് നമുക്ക് സംവാദമാവാം, അതിൽ തർക്കമൊന്നുമില്ല. അത് വെച്ചിട്ട് CPM അവരുടെ ഒരു പിന്നെ അവര് കഴിഞ്ഞ യോഗത്തിന് ആളെ കൂട്ടിയത് പരപ്പനങ്ങാടിയിലുള്ള ഒരു പിന്നെ ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾക്ക് ചോർന്ന് കിട്ടിയാണ്. എന്താണ് എഴുതി വായിക്കും, ഭയങ്കര രസം. എന്താണ് രസം? അതിന്റെ ഹെഡിങ് ഇതാണ്, CH Abubakar സിദ്ദീഖാണ് ഇട്ടുള്ളത്. CPM ഭീഷണിക്കെതിരെ muslim league ദാറുൽ ഹുദ സംരക്ഷണ വലയം. നാളെയാണ് ആ ദിവസം. ലോട്ടറിക്കാർ കച്ചവടം നടക്കുമ്പോൾ അങ്ങനെയാണ്, നാളെയാണ് നാളെ നറുക്കെടുപ്പ്. ദാറുൽ ഹുദക്ക് വേണ്ടി രക്ഷാകവചം തീർക്കാൻ പാർട്ടി വിളിച്ച ദിവസമാണ് നാളെ. നാളെ നിങ്ങൾ എത്തിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഒന്നിനും എത്തിയിട്ട് കാര്യമില്ല. നാളെ ഇതൊരു പ്രതിഷേധ ജ്വാലയായി ചെമ്മാട് പട്ടണത്തിനെ പ്രകമ്പനം കൊള്ളിക്കണം. നാളത്തെ പ്രതിഷേധം കേവലം ഒരു പ്രതിഷേധമേ അല്ല, ഇത് അഭിമാനത്തിനും നിലനിൽപ്പിനും വേണ്ടിയുള്ള പോരാട്ടമാണ്. അവരുടെ ഉദ്ദേശം ദാറുൽ ഹുദ മാത്രമല്ലെന്ന് നമ്മൾ തിരിച്ചറിയുക. ദാറുൽ ഹുദ ഒരു തുടക്കം മാത്രമാണ്. നാളെ നമ്മളൊരുക്കുന്ന രക്ഷാകവചം മാർക്സിസ്റ്റ് പാർട്ടിയുടെ വർഗീയ വിഷം ചീറ്റുന്ന നാവ് ഇനി തിരൂരങ്ങാടിയ മണ്ണിൽ പൊങ്ങാതിരിക്കാനാണ്. മതചൈന അങ്ങനെ കുറെ ഉണ്ട്. ഇനി പലരും കൂടെ വായിച്ചിട്ട് നിങ്ങൾക്ക് ഇനി അരോചകാക്കണ്ട. അപ്പൊ അങ്ങനെയാണ് അവര് അവരുടെ പരിപാടിയിലേക്ക് ആളുണ്ടാക്കുന്നത്. പരപ്പനങ്ങാടിയുള്ള ഒരു ലീഗിന്റെ ഗ്രൂപ്പിൽ നിന്ന് നമ്മളൊരാൾക്ക് കിട്ടിയിട്ട് അയാളേക്ക് ഫോർവേഡ് ചെയ്തത്. ഇതാണ് ഇവരുടെ രീതി. ഇത് വെറും ഒരു രാഷ്ട്രീയ സമരമായിക്കൊണ്ട് നിൽക്കേണ്ട സാധനല്ലേ? എന്തിനാ നിങ്ങളതിനെ മതം കൊണ്ടുവരുന്നത്? അവിടെ നിങ്ങൾ പ്രതിസന്ധി ഉള്ളതുകൊണ്ടല്ലേ? അതുള്ളതുകൊണ്ടാണ് നിങ്ങളവിടെ മതത്തെ ഉപയോഗപ്പെടുത്തുന്നത്. രാഷ്ട്രീയപരമായി പറയാം. അപ്പൊ നേരത്തെ ഞങ്ങളുടെ ഏരിയ സെക്രട്ടറി പറഞ്ഞല്ലോ, ഞങ്ങള് ഒരു പ്രചരണവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു ജമാ ഇസ്ലാമിക്കാരനെ കാണാൻ പോയി. ആ പേരൊന്നും ഞാൻ പറഞ്ഞില്ല. അദ്ദേഹം പോയപ്പോ തന്നെ ദാറുൽ ഹുദന്റെ വിഷയം എടുത്തിട്ടത്. ദാറുൽ ഹുദന്റെ വിഷയം എടുത്തപ്പോ ഞാനും നമ്മുടെ സഖാവ് ബാലസുബ്രഹ്മണ്യൻ, നമ്മളെ ബാലു എന്ന് വിളിക്കുന്ന ബാലസുബ്രഹ്മണ്യൻ കൂടെ പോയത്. അദ്ദേഹം ദാറുൽ ഹുദന്റെ വിഷയം എടുത്തിട്ടു. ആ വിഷയം എടുത്തിട്ട് കണ്ട് തുടങ്ങിയപ്പോ ഞങ്ങൾ വളരെ ക്ഷമാപൂർവ്വം അത് കേട്ടു. ക്ഷമാപൂർവ്വം കേട്ടിട്ട് അവസാനം മൂപ്പരോട് ചോദിച്ചു, അവിടെ 1986 തുടങ്ങി 2009 വിദേശ യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്ത് അവിടെ ഒരു സീവേജ് സിസ്റ്റം ഉണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയോ എന്ന് ചോദിച്ചു. അപ്പൊ അതില്ലേ മൂപ്പരെടുത്തേക്ക് വെക്കാൻ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അവരുടെ ചന്ദ്രികയുടെ നേതാവ് പിന്നെ ഇട്ടിട്ടുള്ള ഒരു പോസ്റ്റ് ഉണ്ട്, ഏതില്? ഫേസ്ബുക്കില്. ആ ഫേസ്ബുക്കിലെ പോസ്റ്റ് നേരത്തെ അലിവിയാക്ക പറഞ്ഞതുപോലെ ഒരു സാധനമാണ്. അത് ഞാൻ എടുത്ത് കാണിച്ചു കൊടുത്ത്, അതെടുത്ത് കാണിച്ചു കൊടുത്തപ്പോ മൂപ്പര് പിന്നെ ഉടനെ മാറി, സീവേജ് സിസ്റ്റം ഇല്ലേ? ഞാൻ പറഞ്ഞ അതന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, ഞങ്ങൾ അത്രേ പറഞ്ഞിട്ടുള്ളൂ. അതിന് എന്തിനാണ് ഈ രൂപ? അപ്പൊ മൂപ്പര് പറഞ്ഞു അത് തെറ്റാണ്, അത് ഞങ്ങൾ അംഗീകരിച്ചു. അപ്പൊ അതില്ലെങ്കിൽ ഇത്ര കാലം ഇതില്ലാതെ എന്നൊരു പ്രവർത്തിച്ചു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ അത് തന്നെ, ഇത്ര കാലം അവര് അതില്ലാതെ എന്ന് പ്രവർത്തിച്ചു. ഇതാണ് ആ ഫോട്ടോ, പണി തുടങ്ങിയ ഫോട്ടോ ഉള്ളൂ. അപ്പൊ ഇത്ര കാലം ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥലത്ത് അവരുടെ വേസ്റ്റേജ് സംസ്കരിക്കാൻ ആവശ്യമായ മാർഗമില്ലാതെ ആ പ്രദേശത്തെ ആളുകളുടെ കിണറുകളിൽ കോളിഫോം ബാക്ടീരിയയുടെ അമിതമായ സാന്നിധ്യം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് അവിടെ ഈ അപകടകരമായ ഒരു പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യണ്ടേ, സംസാരിക്കണ്ടേ, ചർച്ച ചെയ്യപ്പെടണ്ടേ? CPM അത് ചെയ്യണ്ടേ? ചെയ്യും. അതിന് ആ പ്രദേശത്തെ ആളുകള് എങ്ങനെ വരിക? കാരണം അവരുടെ ആശങ്ക ശരിയാണ് എന്നതല്ലേ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ കണ്ടത്. ഇവിടെ മാത്രമാണോ? ജില്ലയുടെ വിവിധ മേഖലകളിൽ തെരുവമ്പറമ്പത്ത് ഇല്ലാത്ത ബലാത്സംഗ കഥ പറഞ്ഞ് തെരുവമ്പറമ്പത്ത് നബീസക്ക് 25,000 രൂപ സോണിയാഗാന്ധിനെ കൊണ്ട് കൊണ്ടേ കൊടുപ്പിച്ച് വലിയ രാഷ്ട്രീയ പ്രചരണം നടത്തിയ ആളുകളാണ് ഈ muslim league. അധികാരത്തിന് വേണ്ടി എന്ത് തമ്മാടിത്തരം ചെയ്യാൻ മടിക്കാത്തൊരു വർഗമുണ്ടെങ്കിൽ അത് muslim league പറയും. അതാണ് നമ്മൾ കാണുന്നത്. അതിനെ കത്തിക്കാൻ പറ്റുമോ നോക്കി. പക്ഷെ ഒരു കാര്യം muslim league മനസ്സിലാക്കുക, അന്നത്തെ കാലമല്ല ഇന്നത്തെ കാലം. കാരണം എന്താ? അന്ന് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഏഷ്യാനെറ്റ് ഉണ്ട്, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഈ കേരളത്തിലെ സകല മാധ്യമങ്ങളുമുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു ദേശാഭിമാനിയേ ഉള്ളൂ. ആ ദേശാഭിമാനി വായിക്കുന്നവരുടെ എണ്ണം കുറവാണ്. അപ്പൊ സ്വാഭാവികമായി കൊണ്ട് ആളുകൾ തെറ്റിദ്ധരിക്കും. പക്ഷെ ഒരു കാര്യം പറഞ്ഞുതരാ, ഇപ്പൊ ഫേസ്ബുക്ക് ഉണ്ട്, സോഷ്യൽ മീഡിയയിൽ പിന്നെ നമ്മുടെ വാട്സപ്പ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, സ്നാപ്ചാറ്റ് ഉണ്ട്, അങ്ങനെ തുടങ്ങിയുള്ള സകല ഈ കുണ്ടാമണ്ടികളും ഉണ്ട് എന്നുള്ളത് ആര് മനസ്സിലാക്കണം? മുസ്ലിം ലീഗുകാരെ മനസ്സിലാക്കണം. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? ഉടനെ വിവരം എന്ത് ചെയ്യുന്നുണ്ട്? എല്ലായിടത്തും കിട്ടുന്നുണ്ട് എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത്. അതുകൊണ്ട് പഴയ ആ പരിപ്പ് ഇപ്പൊ വേവിക്കാൻ muslim league മെനക്കെടണ്ട എന്നുള്ളത് മാത്രമാണ് ഈ വൈകിയ വേളയിൽ പറയാനുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വരും കാലങ്ങളിലും ഇതിനേക്കാൾ രൂക്ഷമായ രൂപത്തിലേക്ക് ഞങ്ങളുടെ പ്രതിഷേധ സമരങ്ങൾ നടത്താൻ CPM ഇനിയും മുന്നോട്ട് വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ സമരത്തിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.